അശ്വതി മുതൽ തുടങ്ങുന്ന ജന്മനക്ഷത്രങ്ങൾ നമ്മുടെ സ്വഭാവം മുതൽ ജീവിതത്തിലെ പല കാര്യങ്ങളെയും സ്വാധീനിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന നമ്മൾക്ക് അവ എന്നും നമ്മുടെ ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളിൽ ചില കൂട്ടങ്ങളാണെന്നറിയാമോ? അവ ആകാശത്ത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അവയുടെ ശാസ്ത്രീയ പ്രത്യേകതകളെന്താണ്? ഇവിടെ നമുക്ക് ലളിതമായി മനസ്സിലാക്കാം. ആദ്യം അശ്വതി മുതൽ ആയില്യം വരെയുള്ള ജന്മനക്ഷത്രങ്ങളെ പരിചയപ്പെടാം. ഈ അറിവ് മനസ്സിലാക്കിയ ശേഷം അടുത്ത അവസരം കിട്ടുമ്പോൾ ആകാശത്തേക്ക് നോക്കി നമ്മുടെ സ്വന്തം ജന്മനക്ഷത്രത്തെ കണ്ടെത്താൻ ഒരു ശ്രമം നടത്താം.
നമസ്കാരം. നമ്മൾ മലയാളികൾക്ക് ഈ ജന്മനക്ഷത്രം എന്നൊക്കെ പറയുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്, അല്ലേ?
അതെ അതെ, തീർച്ചയായും.
പേരിടുന്നത് തൊട്ട് പിന്നെ കല്യാണം, അങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ ഈ നക്ഷത്രം നോക്കും. അശ്- നമ്മളീ പറയുന്ന നക്ഷത്രങ്ങള് ഇവരൊക്കെ ശരിക്കും ആരാണ്? ഈ വലിയ പ്രപഞ്ചത്തിൽ എവിടെയാണ് ഇവരുടെ സ്ഥാനം?
ഉം.
പിന്നെ ഇന്നത്തെ ശാസ്ത്രം, അതായത് വാനശാസ്ത്രം, ഇവരെ എങ്ങനെയാ കാണുന്നത്? നമുക്കീ പാരമ്പര്യ അറിവും ശാസ്ത്രത്തിന്റെ കണ്ടെത്തലും കൂടെ ഒന്ന് ചേർത്തു വെച്ചു നോക്കാം.
കൊള്ളാം, നല്ലൊരു ഐഡിയയാണ്.
ഒരാകാശയാത്രയ്ക്ക് റെഡിയല്ലേ?
<laughs> തീർച്ചയായും റെഡി. മനുഷ്യൻ എന്നാണോ ആകാശത്തേക്ക് നോക്കിത്തുടങ്ങിയത്, അന്നു തൊട്ടേയുണ്ട് ഈ നക്ഷത്രങ്ങളോടുള്ളൊരു കൗതുകം.
ശരിയാണ്.
ഓരോ സംസ്കാരവും നോക്കൂ, അവരവരുടെ ഭാവന വെച്ച് ആകാശത്തിലെ നക്ഷത്രങ്ങൾക്ക് ഓരോ രൂപങ്ങളും കഥകളുമൊക്കെ കൊടുത്തു.
അതെ.
ഗ്രീക്കുകാർക്കത് ചിലപ്പോ ദേവന്മാരാവാം, വീരന്മാരാവാം. ഭാരതത്തിൽ നമ്മുടേതായ സങ്കല്പങ്ങളായി ഈ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ.
ഉം.
ഇത് നമ്മുടെ സംസ്കാരത്തിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയതാണെന്ന് ഓർക്കുമ്പോൾ ഒരത്ഭുതം തന്നെയാണ്. പക്ഷേ അതിനപ്പുറം നോക്കിയാൽ ഇവ ഓരോന്നും പ്രപഞ്ചത്തിലെ ഓരോ അത്ഭുതങ്ങൾ കൂടിയാണ്.
അപ്പൊ ശരി, നമുക്ക് ആദ്യത്തെ നക്ഷത്രത്തിലേക്ക് കടക്കാം. അശ്വതി. മേടം രാശിയിലാണല്ലോ അശ്വതിയുടെ സ്ഥാനം. ഒരു കൊമ്പുകളുള്ള ആടിന്റെ രൂപം സങ്കൽപ്പിക്കുന്ന ആ നക്ഷത്രഗണം ഏരിസ്.
അതെ, ഏരീസ്, മേടം.
അവിടെയുള്ള ബീറ്റ ഏരിയറ്റിസ്, അതാണ് നമ്മൾ അശ്വതിയായിട്ട് കണക്കാക്കുന്നത്. ഷെറാട്ടൻ എന്നും പേരുണ്ടല്ലേ?
ഉണ്ട്, ബീറ്റ ഏരിയറ്റിസ് അഥവാ ഷെറാട്ടൻ.
ഭൂമിയിൽ നിന്ന് ഏകദേശം ഒരു അറുപത് പ്രകാശവർഷം അകലെയാണിത്.
അതെ, അറുപത് പ്രകാശവർഷം. അതായത് അവിടെ നിന്നുള്ള വെളിച്ചം ഇവിടെ എത്തണമെങ്കിൽ അറുപത് കൊല്ലം യാത്ര ചെയ്യണം.
അതാണ് അറുപത് വർഷം മുൻപ് പുറപ്പെട്ട വെളിച്ചം.
അതെ, അതാണ് നമ്മളിന്ന് കാണുന്നത്. അത്ഭുതം തന്നെയല്ലേ? പിന്നെ ഈ അശ്വതി, അതായത് ബീറ്റ ഏരിയറ്റിസ്, അതൊറ്റയ്ക്കല്ല.
ഓഹോ.
അതൊരിരട്ട നക്ഷത്രമാണ്, ഒരു ബൈനറി സ്റ്റാർ സിസ്റ്റം.
ഇരട്ടയോ?
അതേ, പരസ്പരം ആകർഷിച്ച് ഒരു പൊതുകേന്ദ്രത്തിനു ചുറ്റുമിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ട് നക്ഷത്രങ്ങൾ.
കൊള്ളാം.
ഈ ഇരട്ട നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള പഠനം ഭയങ്കര പ്രധാനപ്പെട്ടതാണ് ശാസ്ത്രത്തിന്. നക്ഷത്രങ്ങളുടെ ഭാരം, വലുപ്പം, അതിന്റെ ഘടന, ഇതൊക്കെ മനസ്സിലാക്കാൻ ഇത് സഹായിക്കും.
അപ്പോ അശ്വതി ശരിക്കുമൊരു നക്ഷത്ര ജോഡിയാണ്.
അതെ.
ഇനി അശ്വതിയുടെ തൊട്ടടുത്ത് അതേ ഏരീസ് രാശിയിൽ തന്നെയുള്ള ഭരണിയിലേക്ക് വന്നാലോ? അശ്വതി ഇരട്ടയാണെങ്കിൽ ഭരണി ഒരു കൂട്ടമാണെന്ന് കേട്ടിട്ടുണ്ട്.
ശരിയാണ്. ഭരണി എന്നത് നമ്മൾ പറയും പോലെ ഒരൊറ്റ നക്ഷത്രമല്ല.
ഏരീസ് രാശിയിൽ ആ ആടിന്റെ വാലറ്റം എന്നൊക്കെ സങ്കൽപ്പിക്കുന്ന ഭാഗത്ത് അടുത്തടുത്തായി കാണുന്ന മൂന്ന് പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളെയാണ് നമ്മൾ ഭരണി എന്ന് പൊതുവെ പറയുന്നത്.
മൂന്നെണ്ണമോ?
അതെ, ഇവയ്ക്ക് വാനശാസ്ത്രത്തിലെ പേരുകളുണ്ട്. Forty one Arietis, thirty nine Arietis, പിന്നെ തേർട്ടി ഫൈവ് ഏരിയാറ്റിസ് എന്നൊക്കെ.
ഓക്കെ.
ഇവ ഭൂമിയിൽ നിന്ന് ഏകദേശം നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി നാൽപ്പത് പ്രകാശവർഷം വരെ പല ദൂരങ്ങളിലാണ് നിൽക്കുന്നത്.
പല ദൂരങ്ങളിൽ.
അതെ, ചിന്തിച്ചു നോക്കൂ, ഇത്രയും ദൂരെയുള്ള വ്യത്യസ്ത നക്ഷത്രങ്ങളെ നമ്മുടെ പൂർവികർ ഒരുമിച്ച് ഭരണി എന്ന പേരിൽ അടയാളപ്പെടുത്തി.
അതായത് ഭരണി നക്ഷത്രക്കാർക്ക് ആകാശത്തു നോക്കാൻ ഒരു നക്ഷത്രമല്ല, ഒരു ഒരു നക്ഷത്രത്രയമാണുള്ളത്. രസകരം തന്നെ.
അതെ, ഒരു കൂട്ടം.
ഇനി ഏരീസിൽ നിന്ന് നമ്മൾ ഈ കാളയുടെ രൂപമുള്ള ടോറസ്, അതായത് ഇടവം രാശിയിലേക്ക് കടക്കുകയാണ്.
ആ, ടോറസ്.
അവിടെയാണല്ലോ കാർത്തികയുടെ സ്ഥാനം. ഇതും ഒരു കൂട്ടമാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, കാർത്തിക വളരെ ഫേമസ് ആയ ഒരു നക്ഷത്രക്കൂട്ടമാണ്. ഓപ്പൺ ക്ലസ്റ്റർ എന്ന് പറയും. വാനശാസ്ത്രത്തിൽ പ്ലീഡീസ് എന്നാണിതിന്റെ പേര്.
പ്ലീഡീസ്.
ഇതിനെ സെവൻ സിസ്റ്റേഴ്സ് എന്നും വിളിക്കാറുണ്ട്. ഒരു ഓമന പേരാണ്.
ആ, കേട്ടിട്ടുണ്ട്.
കാരണം പണ്ടുകാലത്ത് നല്ല കാഴ്ചയുള്ളവർക്ക് ഇതിലെ ഏഴോളം നക്ഷത്രങ്ങളെ വെറും കണ്ണുകൊണ്ട് തന്നെ വേർതിരിച്ചറിയാൻ പറ്റുമായിരുന്നു.
ഓഹോ.
ഇടവം രാശിയിൽ ആ കാളയുടെ തോൾഭാഗത്തായിട്ടാണിതിനെ കാണുക. ഏകദേശം നാനൂറ്റി നാൽപ്പത്തിനാല് പ്രകാശവർഷം അകലെയാണ് ഈ നക്ഷത്രക്കുഞ്ഞു നിൽക്കുന്നത്.
നാനൂറ്റി നാൽപ്പത്തിനാല് പ്രകാശവർഷം എന്തല്ലേ! നമ്മൾ കാണുന്ന ഈ കാർത്തികയുടെ വെളിച്ചം ശരിക്കും പറഞ്ഞാൽ ഒരു നാല് നൂറ്റാണ്ട് മുമ്പ് യാത്ര തുടങ്ങിയതാണ്.
അതെ, ഏതാണ്ട് അത്രയെന്നു വരും. പിന്നെ ഈ പ്ലീഡീസിന്റെ മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ അതിന്റെ പ്രായം താരതമ്യേന കുറവാണ്.
എന്താണത്?
അതുകൊണ്ട് തന്നെ അതിലെ നക്ഷത്രങ്ങൾ കൂടുതലും നല്ല ചൂടുള്ള യുവനക്ഷത്രങ്ങളാണ്.
യുവനക്ഷത്രങ്ങൾ.
അതെ, അവ നീല നിറത്തിലാണ് കൂടുതലായിട്ടും പ്രകാശിക്കുന്നത്. അതുകൊണ്ട് നല്ല തെളിഞ്ഞ ആകാശത്ത് നോക്കിയാൽ ഒരു നീല നിറത്തിലുള്ള നക്ഷത്രപ്പൊട്ടുകളുടെ ഒരു കൂട്ടമായിട്ട് കാർത്തികയെ കാണാൻ പറ്റും.
കൊള്ളാം.
ഉം. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രക്കൂട്ടങ്ങളിലൊന്നുമാണ് കേട്ടോ ഇത്. വടക്കു പടിഞ്ഞാറൻ ആകാശത്ത് ശ്രദ്ധിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഏഴര കൂട്ടത്തെ കണ്ടെത്താൻ കഴിഞ്ഞേക്കും.
നീല നിറത്തിൽ തിളങ്ങുന്ന ഒരു യുവനക്ഷത്രക്കൂട്ടം. ഓർക്കാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ഇനി അതേ ടോറസ് രാശിയിൽ തന്നെയുള്ള നമ്മുടെ രോഹിണിയിലേക്ക് വരാം.
ആ, രോഹിണി.
മലയാളികൾക്ക് പ്രിയപ്പെട്ട നക്ഷത്രമാണ്. കാളയുടെ കണ്ണെന്നു പറയുന്ന സ്ഥാനത്താണത്രേ ഇത്.
അതെ, ടോറസിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമാണത്. വാനശാസ്ത്രത്തിൽ ഇതിന്റെ പേര് അൽഡബറൺ എന്നാണ്.
അൽഡബറൻ.
രാത്രി ആകാശത്തിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങളിൽ ഒരു പതിനാലാം സ്ഥാനമൊക്കെയുണ്ട് അൽഡബറിന്. ഭൂമിയിൽ നിന്ന് ഏകദേശം അറുപത്തഞ്ച് പ്രകാശവർഷം അകലെയാണ്. എന്നാൽ രോഹിണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊന്നുമല്ല.
ഓഹോ, അപ്പൊ വേറെയുമുണ്ട്. എന്താണത്?
രോഹിണി അഥവാ അൽഡബറൻ ഒരു ചുവപ്പ് ഭീമൻ നക്ഷത്രമാണ്, റെഡ് ജയന്റ്.
ചുവപ്പ് ഭീമൻ.
അതെ, അതായത് നക്ഷത്രത്തിന്റെ ഉള്ളിലെ ഹൈഡ്രജൻ ഇന്ധനം ഏതാണ്ട് കത്തിത്തീർന്നു. അപ്പോൾ അതിന്റെ പുറംപാളികൾ ഭയങ്കരമായി വികസിച്ച് ഒരു ഭീമാകാരമായ അവസ്ഥയിലെത്തിയ നക്ഷത്രം.
ഓഹോ.
നമ്മുടെ സൂര്യനേക്കാളൊക്കെ എത്രയോ എത്രയോ വലുതാണിപ്പോൾ അൾഡബറൻ. ഇതൊരു പ്രായം ചെന്ന നക്ഷത്രമാണ്. അതിന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്.
അപ്പോ രോഹിണി എന്ന് പറയുന്നത് ഒരു നക്ഷത്രത്തിന്റെ ഒരു സായാഹ്നകാലമാണ് നമ്മൾ കാണുന്നത്.
ഒരു തരത്തിൽ അങ്ങനെ പറയാം.
സൂര്യനും കോടിക്കണക്കിന് വർഷം കഴിയുമ്പോ ഇതുപോലെ ഒരു ചുവപ്പ് ഭീമനാകുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് ഓർക്കുമ്പോ രോഹിണിക്കൊരു പ്രത്യേക ഫീലാണല്ലേ?
തീർച്ചയായും. ശരിക്കും രസകരമായ ഒരു കാര്യമാണത്.
സ്വന്തമായി ഒന്ന് കറങ്ങാൻ അഞ്ഞൂറ്റി ഇരുപത് ദിവസമെടുക്കുമെന്നും കേട്ടു. അതും ഈ വലിപ്പം കൊണ്ടാണോ?
അതെ, അതിന്റെ വലിപ്പവും ഘടനയുമൊക്കെ അതിന്റെ ഭ്രമണ വേഗതയെ സ്വാധീനിക്കും. പടിഞ്ഞാറൻ ആകാശത്ത് നോക്കിയാൽ അതിന്റെ ഒരു ഓറഞ്ച് ചുവപ്പ് കലർന്ന പ്രഭ കാരണം രോഹിണിയെ തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടില്ല.
ഇനി നമ്മൾ പോകുന്നത് ആകാശത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു നക്ഷത്ര സമൂഹത്തിലേക്കാണ്. ഓറിയോൺ, വേട്ടക്കാരൻ.
ആ, ഒരിയോൺ, വേട്ടക്കാരൻ.
ഒരു വില്ലാളി വീരന്റെ രൂപം. രാത്രി നോക്കിയാൽ ആർക്കും പെട്ടെന്ന് തിരിച്ചറിയാം. ആ ബെൽറ്റ് പോലെ കാണുന്ന മൂന്ന് നക്ഷത്രങ്ങൾ ഫേമസ് ആണല്ലോ.
അതെ, ഒരിയോൺ ബെൽറ്റ് വളരെ എളുപ്പത്തിൽ കാണാം.
ഈ വേട്ടക്കാരനിലാണ് അടുത്ത രണ്ട് നക്ഷത്രങ്ങൾ വരുന്നത്, മകയിരവും തിരുവാതിരയും. ആദ്യം മകയിരം നോക്കാം.
ശരി, ഓറിയോണിനെ തിരിച്ചറിയാൻ ആ ബെൽറ്റ് തന്നെ ധാരാളം. ആ ബെൽറ്റിന് മുകളിലായിട്ട് വേട്ടക്കാരന്റെ തലയുടെ ഭാഗത്ത് കാണുന്ന രണ്ട് പ്രകാശമുള്ള നക്ഷത്രങ്ങളെയാണ് നമ്മൾ മകയിരം എന്ന് സാധാരണയായി വിളിക്കുന്നത്.
തലഭാഗത്ത്, ഓക്കേ.
വാനശാസ്ത്രപരമായി ഇവ ലാംഡ ഓറിയോണിസ്, ഫൈ ഓറിയോണിസ് എന്നിവയാണ്.
ലാംഡയും ഫൈയും.
അതെ, ഇവ രണ്ടും ഭയങ്കര ദൂരെയാണ്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് പ്രകാശവർഷം അടുത്തുവരും. അതില് ഈ ഫൈ ഓറിയോണിസ് അതൊരു ഇരട്ട നക്ഷത്ര ജോഡിയാണ് കേട്ടോ.
വീണ്ടും ഇരട്ടകൾ. അപ്പൊ മകയിരവും യഥാർത്ഥത്തിൽ ഒറ്റ നക്ഷത്രമല്ല. ആയിരത്തി ഒരുന്നൂറ് പ്രകാശവർഷം അത്രയും ദൂരെ നിന്നുള്ള പ്രകാശമാണ് നമ്മൾ ആ വേട്ടക്കാരന്റെ തലയായിട്ട് കാണുന്നത്.
അതെ, അത്രയും ദൂരെയാണ്.
ഇനി വേട്ടക്കാരന്റെ തോളിലേക്ക് വരാം. അവിടെയാണല്ലോ നമ്മുടെ തിരുവാതിര നക്ഷത്രം.
ആ, തിരുവാതിര.
മലയാളികൾക്ക് എന്തോരം ഇഷ്ടമുള്ള നക്ഷത്രമാണ്. ശിവന്റെ നക്ഷത്രമെന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കാറുണ്ട്.
ഉണ്ടുണ്ട്, സാംസ്കാരികമായി വലിയ പ്രാധാന്യമുണ്ട്. വാനശാസ്ത്രപരമായി ഇത് ബെറ്റൽ ജ്യൂസ് എന്നറിയപ്പെടുന്നു.
Betelgeuse.
Red super giant. രോഹിണിയെ നമ്മൾ റെഡ് ജയന്റ് എന്ന് പറഞ്ഞെങ്കിൽ ഇത് സൂപ്പർ ജയന്റാണ്.
അതിഭീമൻ.
അപ്പൊ എത്ര വലുതാണ് സൂര്യനുമായിട്ടൊക്കെ താരതമ്യം ചെയ്താൽ? നമ്മുടെ സൂര്യനേക്കാൾ ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് ഇരട്ടി വ്യാസമുണ്ട് ബെറ്റൽഗ്യൂസിന്.
അറുന്നൂറ്റി നാൽപ്പത് ഇരട്ടിയോ?
അതെ, ഒന്നാലോചിച്ചു നോക്കൂ. നമ്മുടെ സൂര്യനിരിക്കുന്ന സ്ഥാനത്ത് ബെറ്റൽഗ്യൂസിനെ കൊണ്ടുവച്ചാൽ ഒരുപക്ഷേ വ്യാഴം ഗ്രഹം വരെ അതിന്റെ ഉള്ളിലായി പോകും.
എന്റമ്മോ!
അത്ര ഭീമാകാരനാണ് ഈ നക്ഷത്രം. ഏകദേശം അറുന്നൂറ് പ്രകാശവർഷം അകലെയാണിത്.
രോഹിണിയെപ്പോലെ ഇതും ഒരു വയസ്സായ നക്ഷത്രമാണ്. പക്ഷേ അതിനേക്കാൾ ഭീമാകാരനായതുകൊണ്ട് ഇതിന്റെ അവസാനം കുറച്ചുകൂടി നാടകീയമായിരിക്കും.
നാടകീയമായ അന്ത്യം, അതെന്താണ്? സൂപ്പർനോവയാണോ?
അതെ, ബെറ്റൽഗ്യൂസ് ഒരു സൂപ്പർനോവ വിസ്ഫോടനത്തിനായിട്ട് തയ്യാറെടുക്കുകയാണ്. അതിന്റെ ജീവിതം അവസാനിക്കുന്നത് ഒരു ഭീമാകാരമായ സ്ഫോടനത്തിലൂടെയായിരിക്കും.
ഓഹോ.
ശാസ്ത്രജ്ഞർ പറയുന്നത് വാനശാസ്ത്രപരമായ കണക്കിൽ ഇത് അടുത്തെത്തി എന്നാണ്. അതായത് അടുത്ത ലക്ഷം വർഷത്തിനുള്ളിൽ എപ്പോ വേണമെങ്കിലും ഇത് സംഭവിക്കാം.
ലക്ഷം വർഷത്തിനുള്ളിലോ?
അതെ. അങ്ങനെ സംഭവിച്ചാൽ കുറച്ചു കാലത്തേക്ക് പകൽ വെളിച്ചത്തിൽ പോലും ഭൂമിയിൽ നിന്ന് ഈ സ്ഫോടനത്തിന്റെ പ്രഭ കാണാൻ കഴിഞ്ഞേക്കുമെന്നാണ് പറയുന്നത്.
അവിശ്വസനീയം. നമ്മുടെ ജീവിതകാലത്ത് കണ്ടില്ലെങ്കിലും ഒരു നക്ഷത്രത്തിന്റെ അന്ത്യം ഇത്ര ഗംഭീരമായിരിക്കുമെന്ന് ഓർക്കുന്നത് തന്നെ എന്താല്ലേ?
അതെ.
ആകാശത്തിലെ ആ ചുവന്ന പടുകൂറ്റൻ നക്ഷത്രം എപ്പോ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം എന്ന ചിന്തയോടെ വേണമിനി തിരുവാതിരയെ നോക്കാൻ.
ശരിയാണ്.
ഒറിയോണിൽ നിന്ന് നമുക്കിനി ജെമിനി അഥവാ മിഥുനൻ രാശിയിലേക്ക് പോകാം.
ആ, ജെമിനി, ഇരട്ടകൾ.
കൈകോർത്തു നിൽക്കുന്ന ഇരട്ടകളുടെ രൂപം. അവിടെയാണ് പുണർതം നക്ഷത്രം. ഇതും ഇരട്ടകളുമായി ബന്ധമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്. ഗ്രീക്ക് പുരാണത്തിലെ ഇരട്ട സഹോദരന്മാരില്ലേ, കാസ്റ്ററും പോളക്സും.
ആ, കാസ്റ്ററും പോളക്സും.
അവരുടെ പേരിലുള്ള രണ്ട് നക്ഷത്രങ്ങളെയാണ് നമ്മൾ പുണർതം നക്ഷത്രമായിട്ട് കണക്കാക്കുന്നത്. ജെമിനിയിലെ ആ ഇരട്ടകളുടെ തലയാണ് ഈ രണ്ടു നക്ഷത്രങ്ങൾ. പോളക്സ് ആണ് ജെമിനിയിലെ ഏറ്റവും പ്രകാശമുള്ള നക്ഷത്രം.
പോളക്സ്
ഭൂമിയിൽ നിന്ന് താരതമ്യേന അടുത്താണ്, ഒരു മുപ്പത്തിനാല് പ്രകാശവർഷം മാത്രം. കാസ്റ്റർ രണ്ടാമത്തെ തിളക്കമുള്ള നക്ഷത്രമാണ്, അൻപത്തൊന്ന് പ്രകാശവർഷം അകലെ.
അപ്പൊ പുണർതം ഈ രണ്ട് നക്ഷത്രങ്ങളും ചേർന്നതാണ്, പോളക്സും കാസ്റ്ററും. ഇതിലെന്തെങ്കിലും പ്രത്യേകത?
ഉണ്ട്, അതാണ് രസകരം. പോളക്സ് ഒരു ഒറ്റ നക്ഷത്രമാണ്. പക്ഷെ കാസ്റ്റർ അങ്ങനെയല്ല.
ഓഹോ.
നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഒറ്റ നക്ഷത്രമായിട്ട് തോന്നും. പക്ഷെ കാസ്റ്റർ യഥാർത്ഥത്തിൽ ആറ് നക്ഷത്രങ്ങൾ ചേർന്നൊരു ഭയങ്കര കോംപ്ലക്സ് സിസ്റ്റമാണ്.
ആറ് നക്ഷത്രങ്ങളോ?
അതെ, മൂന്ന് ജോഡി ഇരട്ട നക്ഷത്രങ്ങൾ. അവയെല്ലാം പരസ്പരം ഇങ്ങനെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒറ്റ വെള്ളിപ്പൊട്ടുപോലെ കാണുന്നത് ഇത്രയും സങ്കീർണമായൊരു നൃത്തമാണെന്നോ? അത്ഭുതം തന്നെ.
അതെ.
അപ്പോ പുണർതം നക്ഷത്രക്കാർക്ക് ആകാശത്ത് നോക്കാൻ ഒരു ജോഡി മാത്രമല്ല, ഒരു ഡാൻസിംഗ് ഗ്രൂപ്പ് തന്നെയുണ്ട്.
ഒരു തരത്തിൽ പറഞ്ഞാൽ അതെ. ഈ പുരാണകഥകളും നക്ഷത്രങ്ങളുടെ ശാസ്ത്രീയ യാഥാർത്ഥ്യങ്ങളും തമ്മിലിങ്ങനെ ചില കൗതുകകരമായ ബന്ധങ്ങൾ കണ്ടെത്തുന്നത് രസകരമാണ്.
ഇനി നമുക്ക് ഞണ്ടിന്റെ രൂപം കൽപ്പിക്കുന്ന ക്യാൻസർ, അതായത് കർക്കിടകം രാശിയിലേക്ക് പോകാം.
Okay, cancer.
അവിടെയാണ് പൂയം നക്ഷത്രം. പൂയം തീരെ പ്രകാശം കുറഞ്ഞ നക്ഷത്രങ്ങളാണെന്നും കേട്ടിട്ടുണ്ട്.
ശരിയാണ്. കർക്കിടകം രാശി പൊതുവെ കുറച്ച് മങ്ങിയ നക്ഷത്രങ്ങളുള്ള ഒരു രാശിയാണ്. പൂയം എന്നത് മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നാണ് അടയാളപ്പെടുത്തുന്നത്. ഗാമ കാംഗ്രി, ഡെൽറ്റ കാംഗ്രി, പിന്നെ തീറ്റ കാംഗ്രി.
Gamma, delta, theta.
അതെ. ഇവയൊന്നും അത്ര തിളക്കമുള്ളവയല്ല. ഏകദേശം നൂറ്റിയെൺപത് മുതൽ നാനൂറ്റമ്പത് പ്രകാശവർഷം വരെ പല ദൂരങ്ങളിലാണ് ഇവ നിൽക്കുന്നത്.
ഇതിൽ ഡെൽറ്റ കാങ്ക്രി ഒരു ഇരട്ട നക്ഷത്രവുമാണ്.
ഓക്കെ.
പ്രകാശം കുറവായതുകൊണ്ട് നല്ല ഇരുണ്ട രാത്രിയിൽ പോലും ഇവയെ കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പോ പൂയം നക്ഷത്രം ഒരു ഒളിഞ്ഞിരിക്കുന്ന താരകമാണെന്ന് പറയാം.
ഒരു തരത്തിൽ അതെ.
ഇനി നമ്മൾ ഇന്നത്തെ യാത്രയിലെ അവസാനത്തെ നക്ഷത്രത്തിലേക്കെത്തുകയാണ്, ആയില്യം.
ആയില്യം.
ഇത് ഹൈഡ്ര എന്ന നക്ഷത്രഗണത്തിലാണെന്ന് പറയുന്നു. അതെന്താണ്?
ഹൈഡ്ര എന്ന് വെച്ചാൽ ജലസർപ്പം. ആകാശത്തിലെ ഏറ്റവും വലിയ നക്ഷത്ര സമൂഹമാണ് ഹൈഡ്ര.
ഏറ്റവും വലുതോ?
അതെ. ആകാശം മുഴുവൻ ഇങ്ങനെ നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു ഭീമൻ സർപ്പത്തെ പോലെയാണ് അതിനെ സങ്കല്പിക്കുന്നത്. ഈ വലിയ നക്ഷത്ര സമൂഹത്തിൽ സർപ്പത്തിന്റെ ഫണം അഥവാ ഹുഡ് എന്ന് സങ്കല്പിക്കുന്ന ഭാഗത്തുള്ള അഞ്ച് നക്ഷത്രങ്ങളെയാണ് നമ്മൾ ആയില്യമെന്ന് വിളിക്കുന്നത്.
അഞ്ച് നക്ഷത്രങ്ങളോ? ഏതൊക്കെയാണവ?
Eta Hydrae, Sigma Hydrae, Delta Hydrae, Epsilon Hydrae, Rho Hydrae എന്നിവയാണ് ആ അഞ്ച് നക്ഷത്രങ്ങൾ.
ഓക്കെ.
ഇവയെല്ലാം പല ദൂരങ്ങളിലാണ്. ഏകദേശം നൂറ്റിമുപ്പത് മുതൽ അറുന്നൂറ് പ്രകാശവർഷം വരെ അകലെയാണ് ഈ നക്ഷത്രങ്ങൾ.
അപ്പോ ഹൈഡ്ര എന്ന വലിയ നക്ഷത്രസർപ്പത്തിന്റെ തലപ്പത്തുള്ള അഞ്ച് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ആയില്യം.
അതെ.
ഭരണി മൂന്നായിരുന്നു, കാർത്തിക ഒരു കൂട്ടം, പുണർത്തം രണ്ടായിരുന്നു, പക്ഷെ ഒന്നിൽ ആറെണ്ണം ഒളിഞ്ഞിരുന്നു. ഇപ്പോഴിതാ ആയില്യം അഞ്ച് നക്ഷത്രങ്ങൾ ചേർന്നതാണ്.
അതെ.
ജ്യോതിഷത്തിലെ ഒരൊറ്റ പേരിനു പിന്നിൽ ഇത്രയും വൈവിധ്യമാർന്ന വാനശാസ്ത്ര യാഥാർത്ഥ്യങ്ങൾ.
അതെ, അതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. നമ്മുടെ പൂർവികർ ആകാശത്ത് നിരീക്ഷിച്ച് ചില നക്ഷത്രങ്ങളെ, ചിലപ്പോൾ നക്ഷത്രക്കൂട്ടങ്ങളെ ഒറ്റ യൂണിറ്റുകളായി കണ്ടു. അവയ്ക്ക് പേരുകളും പ്രാധാന്യവും കൊടുത്തു. പക്ഷേ ശാസ്ത്രീയമായി നമ്മൾ നോക്കുമ്പോൾ അവ ഓരോന്നും വ്യത്യസ്ത ദൂരങ്ങളിലും സ്വഭാവങ്ങളിലുമുള്ളവയാണ്.
അപ്പോൾ ഇന്നത്തെ ഈ യാത്രയിൽ നമ്മൾ അശ്വതി മുതൽ ആയില്യം വരെയുള്ള ഈ ഒൻപത് നക്ഷത്രങ്ങളെ ഒന്നടുത്തറിഞ്ഞു. നമ്മുടെ വിശ്വാസങ്ങളിലും സംസ്കാരത്തിലുമൊക്കെ സ്ഥാനമുള്ള ഈ പേരുകൾക്ക് പിന്നിലെ ആകാശ യാഥാർത്ഥ്യങ്ങൾ, അവയുടെ ദൂരം, വലിപ്പം, പ്രത്യേകതകളൊക്കെ നമ്മൾ മനസ്സിലാക്കി.
അതെ.
വെറും പേരുകൾക്കപ്പുറം അവ ഓരോന്നും ഈ പ്രപഞ്ചത്തിലെ ഓരോ അത്ഭുതങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോ ഇതെല്ലാം എന്താണ് ശരിക്കും നമ്മളോട് പറയുന്നത്?
എനിക്ക് തോന്നുന്നത് ഈ നക്ഷത്രങ്ങൾക്ക് രണ്ട് തലങ്ങളുണ്ട് എന്നതാണ്. രണ്ട് മാനങ്ങൾ.
ഓക്കേ.
ഒന്ന്, അവ നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ്, ജ്യോതിഷ സങ്കല്പങ്ങളുടെ അടയാളങ്ങളാണ്.
ശരിയാണ്.
രണ്ട്, അവ കോടിക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള, സ്വന്തമായിട്ട് ഭൗതിക നിയമങ്ങളനുസരിച്ച് ജീവിക്കുന്ന, ചിലപ്പോൾ ഇരട്ടകളായും കൂട്ടങ്ങളായും ഭീമാകാരന്മാരായും ഒക്കെ നിലനിൽക്കുന്ന അത്ഭുതകരമായ വാനശാസ്ത്ര വസ്തുക്കളാണ്.
ഉം.
ആകാശത്തേക്ക് നോക്കുമ്പോൾ ഈ രണ്ട് കാഴ്ചപ്പാടുകളും നമ്മുടെ മനസ്സിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. അത് നമ്മുടെ അറിവിനെ കൂടുതൽ സമ്പന്നമാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. ആ സാംസ്കാരികമായ അർത്ഥത്തിനൊപ്പം ഈ ശാസ്ത്രീയമായ യാഥാർത്ഥ്യം കൂടി ചേരുമ്പോ ആ നക്ഷത്രങ്ങൾക്ക് കൂടുതൽ മിഴിവ് വരുന്നതുപോലെ തോന്നും.
അതെ, തീർച്ചയായും.
ഇനി നിങ്ങൾക്കായി ഒരു ചിന്ത. നമ്മൾ ഇന്ന് കണ്ടത് ആദ്യത്തെ ഒൻപത് നക്ഷത്രങ്ങൾ മാത്രമാണ്. ഇനിയും പതിനെട്ട് നക്ഷത്രങ്ങൾ ബാക്കിയുണ്ട്, മകം മുതൽ രേവതി വരെ.
ഉണ്ട്.
അവയോരോന്നിനും പിന്നിൽ ഇതുപോലെ എന്തെല്ലാം വിസ്മയങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാകാം? ഈ നക്ഷത്രങ്ങളെപ്പോലെ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തെ ഈ മഹാപ്രപഞ്ചവുമായി ബന്ധിപ്പിക്കുന്ന മറ്റെന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്?
ഉം, അതൊരു നല്ല ചോദ്യമാണ്.
അടുത്ത തവണ നിങ്ങൾ രാത്രിയിൽ ആകാശത്തേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ നക്ഷത്രത്തെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നക്ഷത്രത്തെ വെറും ഒരു പേരായിട്ടല്ലാതെ അതിന്റെ യഥാർത്ഥ അസ്തിത്വത്തെക്കുറിച്ച് ഓർത്തു നോക്കാൻ ഈ അറിവ് നിങ്ങളെ സഹായിക്കട്ടെ. ആ കാഴ്ച ചിലപ്പോ കൂടുതൽ മനോഹരമായിരിക്കും.
തീർച്ചയായും.